നമസ്കാരം. അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചതായി ആരോപിച്ച് തനിക്കെതിരെ ഉന്നയിച്ച വ്യാജ ആരോപണം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് vadakara യിലെ UDF സ്ഥാനാർത്ഥി shafiparambil LDF സ്ഥാനാർത്ഥി കെ. കെ ശൈലജയ്ക്ക് വക്കീൽ നോട്ടീസ് അയച്ചു. 24 മണിക്കൂറിനകം ആരോപണം പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നിയമ നടപടി എടുക്കുമെന്ന് കാണിച്ചാണ് വക്കീൽ നോട്ടീസ്. താനും പാർട്ടി പ്രവർത്തകരും എതിർ സ്ഥാനാർത്ഥിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള അശ്ലീല വീഡിയോകൾ പ്രചരിപ്പിക്കുന്നതായി ഏപ്രിൽ 16-ന് ശൈലജ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. തുടർന്ന് താനും തന്റെ പ്രായമായ മാതാവ് ഉൾപ്പെടെ കുടുംബാംഗങ്ങളും രൂക്ഷമായ സൈബർ ആക്രമണം നേരിടുകയാണ്. എന്നാൽ വീഡിയോയുടെ കാര്യം പറഞ്ഞിട്ടില്ലെന്ന് 20-ന് ശൈലജ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അശ്ലീല വീഡിയോയും മോർഫ് ചെയ്ത ചിത്രങ്ങളും കുടുംബ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നു എന്ന് തന്നെയായിരുന്നു ശൈലജയുടെ വാക്കുകൾ. തന്റെ സൽക്കീർത്തി തകർത്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമെടുക്കാനും പൊതുജനത്തിന്റെ സഹതാപം പിടിച്ചുപറ്റാനുമുള്ള ശ്രമമാണ് ഉണ്ടായത്. പാനൂരിലെ ബോംബ് സ്ഫോടനം ഉൾപ്പെടെ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമായിരുന്നു ഇതെന്നും ജോർജ് പൂന്തോട്ടം അസോസിയേറ്റ്സ് മുഖേനയുള്ള നോട്ടീസിൽ ആരോപിക്കുന്നു. അതേസമയം കെ. കെ ശൈലജയ്ക്കെതിരെ shafiparambil കേസ് കൊടുത്താൽ നേരിടുമെന്നും അശ്ലീലമുണ്ടാക്കി പ്രചരിപ്പിച്ചാൽ വോട്ട് കിട്ടുമെന്ന് കരുതേണ്ടെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വ്യക്തമാക്കി. ചെറിയ അശ്ലീലമല്ല പ്രചരിപ്പിച്ചത്, കുടുംബ ഗ്രൂപ്പുകളിലേക്ക് മോർഫ് ചെയ്ത ഇത്തരം പടങ്ങൾ അയക്കുകയാണ്. ഇതെല്ലാം യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസുകാരുമാണ് ചെയ്തതെന്ന് കണ്ട് ശൈലജ പരാതി നൽകി. പിന്നിൽ ആരെന്ന് ചോദിച്ചാൽ ആരാണ് ഇതിന്റെ പ്രധാന ഗുണഭോക്താവ് എന്നതാണ് ഉത്തരം. VD സതീശനാണ്, ഷാഫി പറമ്പിലാണ്. പുതിയ കാലത്തെ കോൺഗ്രസ് നേതാക്കൾ തങ്ങളൊന്നും വന്ന പശ്ചാത്തലത്തിൽ വന്നവരല്ലെന്ന് MM ഹസൻ പറഞ്ഞിട്ടുണ്ട്. ഫേസ്ബുക്കിലൂടെ വന്നവരാണ് ഇവർ, ഫേസ്ബുക്ക് നേതാക്കളാണെന്നും തിരുവനന്തപുരം ശ്രീകാര്യത്ത് പന്ന്യൻ രവീന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ MV Govindan പരിഹസിച്ചു. അതേസമയം അശ്ലീല വീഡിയോയുടെ നിർമ്മാണം vadakara യിലെ LDF സ്ഥാനാർത്ഥി തന്നെ നിഷേധിച്ച സ്ഥിതിക്ക് ഇത്രയും ദിവസം ആർക്കുനേരെയാണ് രൂക്ഷമായ വ്യക്തിഹത്യ ഉണ്ടായതെന്ന് CPM-ഉം സ്ഥാനാർത്ഥിയും തുറന്നു പറയണമെന്ന് UDF സ്ഥാനാർത്ഥി shafiparambil ആവശ്യപ്പെട്ടിരുന്നു. വീഡിയോയുടെ പേര് പറഞ്ഞ് തനിക്കും കൂടെയുള്ളവർക്കുമെതിരെ രൂക്ഷമായ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും പൊതു ഇടങ്ങളിലും ഉണ്ടായത്. ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ പറയുന്നു അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന്. അങ്ങനെയെങ്കിൽ ഇത്രയും ദിവസങ്ങൾ തങ്ങൾക്കെതിരെ പോസ്റ്റ് ഇട്ടവരും നെടുങ്കൻ പ്രസ്താവനകൾ എഴുതിയവരും തിരുത്താൻ തയ്യാറാവുമോ എന്നും സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാകുമോ എന്നും shafiparambil നേരത്തെ തന്നെ ചോദിച്ചിരുന്നു. വ്യക്തിഹത്യ നേരിട്ടത് താനാണ്, വ്യക്തിഹത്യ മറ്റുള്ളവർക്കെതിരെ ആവാം, തനിക്കെതിരെ മാത്രം പാടില്ല എന്ന നിലപാട് ഒരു പൊതുപ്രവർത്തകയ്ക്ക് സ്വീകരിക്കാൻ കഴിയുമോ? KK രമയ്ക്കും രമ്യ ഹരിദാസിനും എതിരെയുണ്ടായ അസഭ്യ വർഷങ്ങൾ തെളിവുകളോടെയാണ് ഉന്നയിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ പിന്നീട് നിഷേധിക്കേണ്ട കാര്യങ്ങളല്ല അന്ന് ഉന്നയിച്ചത്. സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വെച്ചാണ് KK Rama പരാതി നൽകിയിട്ടുള്ളത്. രമ്യക്കെതിരെയുള്ള അസഭ്യവർഷം ഇപ്പോഴും പൊതുയിടത്തിൽ കാണാവുന്നതാണ്. മുൻ MLAയുടെ മകന്റെ ഉൾപ്പെടെ അസഭ്യത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിക്കുന്നുവെന്നും ഷാഫി പറഞ്ഞു. KK Rama നടത്തിയ വാർത്താ സമ്മേളനം മുറിച്ച് പല രൂപത്തിൽ വികൃതമാക്കി തനിക്കും കൂടെയുള്ളവർക്കും നേരെ പുതിയ വീഡിയോ ഇറക്കിയിരിക്കുന്നു. ഇവയ്ക്കെല്ലാം എതിരെ നടപടി സ്വീകരിക്കാൻ LDF സ്ഥാനാർത്ഥി കൂടെ നിൽക്കുമോ? എന്തുകൊണ്ടാണ് ഇവയൊന്നും തള്ളിപ്പറയാൻ സ്ഥാനാർത്ഥിയോ LDFോ തയ്യാറാവാത്തത്? അതൊരു ശരിയായ നിലപാടാണ് എന്ന് പറയാൻ കഴിയുമോ? എല്ലാവരോടും കരുതലും ചേർത്ത് നിർത്തലും എന്നൊക്കെയാണ് പുറത്ത് പറയുന്നത്. എങ്കിൽ ആ കരുതൽ തന്നോട് മാത്രമാണ് എന്ന് പറയാതെ പറയുകയല്ലേ സ്ഥാനാർത്ഥി ചെയ്യുന്നതെന്നും shafiparambil ചോദിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കുറ്റ്യാടി മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സംസാരിക്കുകയായിരുന്നു shafiparambil.